വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത് ഒരു സംഭവ കഥയാണ്. ഇൻഫോസിസിലെ ചെയർപേഴ്സണായ സുധാമൂർത്തിയുടെ അനുഭവമാണിത്. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത ഒരു സഹായം തിരിച്ചു തന്നെ തേടിയെത്തിയ കഥ. Sudha Murty the day I stop drink milk എന്ന അവരുടെ ജീവിത കഥകളിലാണ് കുറിച്ചിട്ടുള്ളത്. മുംബൈയിൽ നിന്നും ബാംഗ്ലൂരുവിലേക്ക് വരുമ്പോഴാണ് അത് സംഭവിച്ചത്. ട്രെയിനിന്റെ സീറ്റിനടിയിൽ ഒളിച്ചിരിക്കുന്ന പതിമൂന്നോ പതിനാലോ വയസ്സുള്ള പെൺകുട്ടിയെ ടിക്കറ്റ് പരിശോധകൻ കണ്ടുപിടിച്ച് ചോദ്യം ചെയ്തു. ടിക്കറ്റ് എവിടെ? ആ പെൺകുട്ടി വിറച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല സാർ. ടിക്കറ്റ് ഇല്ലെങ്കിൽ ട്രെയിനിൽ നിന്നും ഇറങ്ങണം, അല്ലെങ്കിൽ പിഴ അടയ്ക്കണം. പരിശോധകന്റെ സ്വരം കടുത്തു. ഇത് കണ്ടുനിന്ന സുധ പറഞ്ഞു, ഞാൻ ഈ കുട്ടിക്കുള്ള പണം തരാം. പിന്നീട് ആ പെൺകുട്ടിയോട് എവിടെ പോകണമെന്ന് സുധ ചോദിച്ചു. മാഡം, അറിയില്ല എന്നായിരുന്നു മറുപടി. എങ്കിൽ നീ എന്നോടൊപ്പം ബാംഗ്ലൂരിലേക്ക് വരൂ എന്ന് സുധ പറഞ്ഞു. പെൺകുട്ടിയുടെ പേര് ചിത്ര എന്നായിരുന്നു. ബാംഗ്ലൂരുവിലെത്തിയ സുധ ചിത്രയെ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് കൈമാറി. അവളെ അവർ ഒരു നല്ല സ്കൂളിൽ ചേർത്തു. താമസിയാതെ സുധ ദില്ലിയിലേക്ക് മാറി. അതിനാൽ ചിത്രയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. വളരെ അപൂർവമായി ഫോൺ വഴി സംസാരിച്ചിരുന്നു. കുറച്ചു കാലത്തിന് ശേഷം അതും നിന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം സുധ യു എസിലേക്ക് ഒരു പ്രഭാഷണത്തിനായി എത്തിയിരുന്നു. പ്രഭാഷണത്തിന് ശേഷം അവർ താമസിച്ചിരുന്ന ഹോട്ടൽ ബില്ല് അടയ്ക്കാൻ ചെന്നപ്പോൾ അല്പം അകലെ നിൽക്കുന്ന ദമ്പതികളെ ഹോട്ടൽ ജീവനക്കാർ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, മാഡം, അവർ നിങ്ങളുടെ ബില്ലടച്ചു. അടച്ച് ബില്ലിന്റെ കോപ്പി ഇതാ. അത്ഭുതത്തോടെ സുധ ആ ദമ്പതികളുടെ സമീപത്തെത്തി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്റെ ബില്ലടച്ചത്? മാഡം, ഇത് മുംബൈയിൽ നിന്നും ബാംഗ്ലൂരുവിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റിന് മുന്നിൽ ഒന്നുമല്ലെന്നായിരുന്നു ആ ദമ്പതികളിൽ ഭാര്യ പറഞ്ഞത്. അത് പണ്ട് സുധ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് നൽകിയ ചിത്ര തന്നെയായിരുന്നു. ലാഭേച്ഛയില്ലാതെ സുധ ചെയ്ത സഹായം ചിത്രയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. അവൾ നല്ല ജോലിയിലും നല്ല ജീവിതത്തിലുമായിരിക്കുന്നത് കണ്ട് സുധ സന്തോഷിച്ചു. ചിലപ്പോൾ നമ്മൾ നൽകുന്ന സഹായം മറ്റൊരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നും സുധ പറയുന്നു.